മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി മേപ്പാടി ഗ്രാമപഞ്ചായത്താണ് ആദ്യം കരട് പട്ടിക തയ്യാറാക്കിയത്. എന്നാൽ ഈ പട്ടിക പരിഗണിക്കാതെ മാനന്തവാടി സബ് കലക്ടറുടെ നേതൃത്വത്തിൽ റവന്യൂ വകുപ്പ് മറ്റൊരു കരട് പട്ടിക തയ്യാറാക്കുകയായിരുന്നു. ഈ പട്ടികയിൽ നിരവധി പേരുകൾ ആവർത്തിക്കുകയും ചിലരുടെ പേരുകൾ വിട്ടുപോവുകയും ചെയ്തതാണ് ഇന്നലെ കടുത്ത പ്രതിഷേധത്തിന് കാരണമായത്.
ഇപ്പൊ ദുരിതബാധിതരുടെ പട്ടിക അബദ്ധ പട്ടികയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അബദ്ധ പട്ടികയാണിതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി.
LP സ്കൂളിലെ പിള്ളേരെ ഏൽപ്പിച്ച അവർ ഇതിനേക്കാളും നന്നായിട്ട് പട്ടിക ഉണ്ടാക്കി കൊടുത്തേനെ. ദുരിതബാധിതരുടെ പട്ടിക ഇത് ആയിരക്കണക്കിന് ആളുകളൊന്നുമില്ലല്ലോ ദുരിതബാധിതർ. അപ്പം ഒരു സൂക്ഷ്മതയില്ലാതെ കൈകാര്യം ചെയ്യുകയാണ്.
പുനരധിവാസത്തിൽ സർക്കാർ മെല്ലെ പോക്ക് തുടരുകയാണെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടിയും വിമർശിച്ചു.
വളരെ വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ്. പട്ടികയിൽ ഒരുപാട് പിശകുകളുണ്ട്. ഭൂമി എടുക്കുന്നത് സംബന്ധിച്ച് കാലതാമസം.
വിമർശനം രൂക്ഷമായതോടെയാണ് പട്ടികയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ DDMA യോഗം ചേരുന്നത്. മേപ്പാടി പഞ്ചായത്ത് നേരത്തെ തയ്യാറാക്കിയ പട്ടിക കൂടി പരിഗണിച്ച് അപാകതകൾ തിരുത്തും. പുനരധിവാസം ഒറ്റഘട്ടമായി നടപ്പാക്കണമെന്ന ആവശ്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ജില്ലാ ഭരണകൂടം ഉറപ്പു നൽകിയിട്ടുണ്ട്. Mathrubhumi News, Wayanad.